ധാരാളം മാഷ് ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഡോക്ടർ സോയ ജോസഫും ഇതിനെക്കുറിച്ച് അത്യാവശ്യം പറഞ്ഞു കഴിഞ്ഞു. ഒരു കൃതി എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് ഏകദേശം ധാരണ നിങ്ങൾക്ക് കിട്ടിക്കാണും. അതിൽ മാഷ് പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും പറയാം, കാലഘട്ടത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കഥ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാം. പക്ഷെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ കഥയിൽ നിന്ന് ധാരാളം വായിക്കുന്ന വായനക്കാരായ, നിരന്തരം സംസാരിച്ച് വായിച്ചുകൊണ്ട് അത് മനനം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ റീഡിംഗ് എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല, അത് കുറച്ച് ഗൗരവമുള്ള വിഷയമാണ് വായന എന്ന് പറയുന്നത്. ഗൗരവമായിട്ട് വായനയെ സമീപിക്കുന്ന ആൾക്കാർക്ക്. അപ്പൊ അത്തരത്തിലുള്ള വായനക്കാരന് കിട്ടുന്ന ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ, ഞാനൊരു പുസ്തകം വായിക്കുമ്പോൾ ഞാനത് കയ്യിലെടുക്കുന്ന സമയത്ത് ഞാൻ ആദ്യം എനിക്ക് അത് അമേരിക്കൻ നോവലുകളിൽ ഒരു കാലഘട്ടത്തിൽ അത് കുറേ എഴുത്തുകാർ പരിശീലിച്ച എഴുത്തുകാരൻ എഴുത്തുകാരുടെ ധർമ്മം നിർവഹിച്ചു കഴിഞ്ഞു, പ്രസാധകർ അവരുടെ ധർമ്മം നിർവഹിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ ആ പുസ്തകം കയ്യിലെടുക്കുക എന്നുള്ളതാണ്. അത് മരുമകളുമായിട്ട് ഇത് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പെൺകോന്തൻ എന്ന് പറയും, അല്ലേ? അങ്ങനെയാണ് പറയാം. അതിൻ്റെ ഒരു പച്ചയായ മലയാള വാക്ക് എന്ന് പറയുന്നത് പെൺകോന്തൻ എന്നാണ് അതിനെ വിളിക്കുക. മറിച്ച് ഇത് ഈ ഭാര്യയുടെ ഉമ്മയാണ് കാണുന്നതെങ്കിലോ, ഈ സ്നേഹിക്കുന്നതും ഈ ലാളിക്കുന്നതും ഈ കൊണ്ടുപോകുന്നതും ഈ ഇരിക്കുന്നതും ചെയ്യുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തൊരു സ്നേഹമുള്ള മരുമകൻ. രണ്ട് ആംഗിളാണ് അതിന്. ഒന്ന് പെൺകോന്തൻ എന്നുള്ള ആംഗിളാണ് ഇവിടെ സ്വന്തം ഉമ്മയ്ക്കാണെങ്കിൽ, ഭാര്യയുടെ ഉമ്മക്കത് സ്നേഹനിധിയായ മരുമകനാണത്. രസകരമായ ആംഗിളാണ്. അപ്പൊ ഇത്തരത്തിൽ ഞാൻ പറഞ്ഞത് ഇത്തരത്തിൽ രസകരമായി ഒരു ഗ്രാമജീവിതത്തിന്റെ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രത്തെ, ഒരു കാലഘട്ടത്തിന്റെ കാർഷിക വൃത്തിയെ, ഒരു